ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയെ കുറിച്ച് ചന്ദ്രമതി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവളും അവനും അത് തന്നെ ചെയ്യുള്ളൂ എന്നുള്ള ആ സത്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്രുതിക്കും ശ്രുതിക്കും ഒരുപാട് ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രീകാന്തിനാണെങ്കിൽ തന്റെ ഏട്ടനെ കുറ്റം പറഞ്ഞത് ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ല. തന്റെ ഏട്ടനെ കുറ്റം പറയുന്നത് കേൾക്കാൻ ശ്രീകാന്തിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ ശ്രീകാന്ത് വർഷയുടെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ വർഷയാണെങ്കിലോ ഗെയിം കളിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇത് ലാസ്റ്റാണ്, ഇതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ, ഈ പോയിന്റും കൂടി കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും താൻ ഗെയിമിൽ ജയിക്കും എന്നൊക്കെയാണ് വർഷ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ സമയം ശ്രീകാന്ത് അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. വർഷേ, നിനക്ക് എന്റെ ഏട്ടനെ അറിഞ്ഞൂടെ, എന്റെ ചേച്ചിയെ അറിഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ശ്രീകാന്തിന്റെ വാക്കുകൾക്ക് യാതൊരു വിലയും വർഷ കൊടുക്കുന്നില്ല. അപ്പൊ വീണ്ടും ഇങ്ങനെ വീണ്ടും ശ്രീകാന്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് ഒന്നും കേൾക്കുന്നില്ല വർഷേ, നീ എന്റെ ഏട്ടനെ കുറിച്ച് ഇങ്ങനെയൊക്കെയാണ് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്, എന്റെ ഏട്ടൻ അങ്ങനെയൊക്കെ ചെയ്യാനുള്ള സാഹചര്യം അത് നിനക്കും അറിയാവുന്നതല്ലേ എന്നൊക്കെ പറയുമ്പോഴും വർഷ ഈ ഗെയിം കളി നിർത്തുന്നില്ല കേട്ടോ. അതോടുകൂടി ശ്രീകാന്തിനെ അങ്ങ് ദേഷ്യം പിടിക്കാണ്. വർഷയുടെ കയ്യിൽ നിന്നുള്ള ആ മൊബൈൽ അങ്ങ് ഒറ്റ ഏറങ്ങ് എറിയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ഞാൻ എന്തെങ്കിലും പറയുന്നത് നീ കേട്ടോ എന്ന് ചോദിക്കുമ്പോ നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്, ഞാൻ ആ ഗെയിമിൽ വിജയിക്കാൻ ഒരു പോയിന്റും കൂടി കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും അതിൽ വിജയിച്ചിരുന്നു, അപ്പൊ ഞാൻ പറയുന്നതൊന്നും നീ ഇതുവരെ കേട്ടില്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഉടൻ തന്നെ വർഷ പറയണ, നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടു എന്ന് പറയട്ടോ. എന്നിട്ട് നീ എന്താ എന്റെ വാക്കുകൾക്ക് യാതൊരു വിലയും നൽകാത്തത്, അതുകൊണ്ട് ഇവിടെ സംഭവിച്ച എന്താന്ന് നിനക്കറിയില്ല, അതുകൊണ്ട് നീ എന്റെ കൂടെ വാ. ഇവിടെ സംഭവിച്ച എന്താന്ന് ഞാൻ വ്യക്തമായി എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതാണ്. എന്റെ അച്ഛനെ എന്റെ ബന്ധുക്കളുടെ മുന്നിൽ വെച്ച് ഒരു പട്ടിയെ തല്ലുന്നത് പോലെ ഒരു മകന്റെ പ്രായമുള്ള ഒരു ചെറുക്കനിട്ട് അടിക്കുന്നത് കണ്ടിട്ടും അവരുടെ വീട്ടിലോട്ട് കൾച്ചറില്ലാത്ത ആ ഫാമിലിയോട്ട് ഇനി ഞാൻ വരണോ എന്ന് ശ്രീകാന്തിനോട് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയണേ, വർഷേ നീ ഇങ്ങനെയൊന്നും പറയരുത്, നിന്റെ അച്ഛനെ അടിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്, അതുപോലെ ഒരച്ഛൻ തന്നെയല്ലേ എനിക്കും, അതാണ് എനിക്ക് പറയാനുള്ളത്. എന്റെ അച്ഛന്റെ പ്രായത്തെ മാനിച്ചെങ്കിലും സച്ചേട്ടന് അതൊന്നും അടിക്കാതിരുന്നുകൂടായിരുന്നോ? അതാണ് എനിക്കും ചോദിക്കാനുള്ളത്. എന്റെ അച്ഛൻ നിന്റെ അച്ഛനേക്കാൾ പ്രായമുള്ള ഒരാളല്ലേ, എന്നിട്ട് എന്റെ അച്ഛന് വല്ല ബഹുമാനവും നിന്റെ അച്ഛൻ കൊടുത്തു? അത്രയും പേരുടെ മുന്നിൽ വെച്ച് നിന്റെ അച്ഛനെ അടിക്കാൻ പാടുണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ സച്ചേട്ടനെ അടിച്ചത്. ഇതിപ്പോ സച്ചേട്ടൻ ചെയ്തത് ഞാൻ ഒരു പക്ഷേ ചെയ്തിരുന്നു എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന വർഷക്ക് ദേഷ്യം പിടിക്കാണ്. അപ്പൊ നിങ്ങളിപ്പോ എപ്പോഴും നിങ്ങളുടെ കുടുംബത്തെയാണ് രക്ഷിക്കുന്നത്, നിങ്ങളുടെ ഏട്ടനെയാണോ രക്ഷപ്പെടുത്തി സംസാരിക്കുന്നത്? ഞാൻ അങ്ങനെ പറയുന്നില്ല, എന്റെ ഏട്ടൻ ചെയ്തത് തെറ്റാണ്, പക്ഷെ അതിനെ പ്രകോപിക്കാനുണ്ടായ കാരണം എന്തെന്ന് നീ കണ്ണിൽ കണ്ടതാണ്. പിന്നെ എന്റെ ഏട്ടനെ മാത്രം കുറ്റം പറയുന്നത്, നിന്റെ അച്ഛന്റെ അടുത്തും തെറ്റുണ്ട് എന്ന് പറയണ്ട. അപ്പൊ അത് കേട്ടിട്ട് മധുസൂദനനും അതുപോലെ അവരുടെ ഭാര്യ മഹിമയും കൂടി കയറി വരികയാണ് കേട്ടോ. അല്ലെങ്കിൽ മോളെ, ഇതാണ് പറയുന്നത്, വിവാഹം കഴിക്കുമ്പോൾ കൾച്ചറുള്ള ഫാമിലിയിൽ നിന്ന് വിവാഹം കഴിക്കണം. ഈ ബുദ്ധിയും വിവേകവും ഇല്ലാത്ത ആ കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചാൽ ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് വളരെ മോശമായി സംസാരിക്കാൻ കേട്ടോ. അപ്പൊ ഇത് കേട്ട ഉടൻ തന്നെ ഇവിടെ ശ്രീകാന്ത് പറയണേ, പക്ഷേ ഇനി മതി, ഈ വീട്ടിൽ ഇനി നിൽക്കണ്ട, വാ നമുക്ക് പോവാ എന്ന് പറയട്ടോ. അതിന് എവിടോട്ട് എന്ന് ചോദിക്കാണ്. അത് കേട്ട ഉടൻ തന്നെ വീണ്ടും പറയണേ, വർഷേ തമാശകളി നിർത്ത്, ഇനി മതി, നീ എന്റെ കൂടെ വരുന്നുണ്ടോ, വാ നമുക്ക് പോവാം, ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്യും. അത് കേട്ട ഉടൻ തന്നെ വർഷ പറയണേ, ആഹാ നിങ്ങൾ പുതിയ വീടൊക്കെ എടുത്തിട്ടുണ്ടോ, എനിക്ക് പോവാനേ, അല്ല വിളി കേട്ടാൽ അങ്ങനെയാണല്ലോ. അത് കേട്ട ഉടൻ തന്നെ മഹിമക്കും മധുസൂദനൊക്കെ കുറച്ചൊക്കെ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശ്രീകാന്ത് പറയുന്നത്, നീ എന്താ ഇങ്ങനെ പറഞ്ഞു, നമ്മുടെ വീടെന്ന് പറയുന്ന എല്ലാവരും താമസിക്കുന്ന ആ വീട്ടിലല്ലേ, എന്റെ അച്ഛനെ എന്താ പറഞ്ഞതെന്ന് നിനക്കറിയില്ലേ? നമ്മളെല്ലാവരും കൂട്ടുകുടുംബമായി ഒരുമിച്ച് താമസിക്കണമെന്ന്. ആ അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്. അങ്ങോട്ടേക്ക് ഞാനില്ല. അത്രയും ബുദ്ധിയും വിവേകവും ഇല്ലാത്ത കൾച്ചർ ഇല്ലാത്ത ഫാമിലിയോട്ട് ഇനി ഞാൻ വരില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയണേ, എന്നാ ശരി, നീ ഇവിടെ നിന്നോ, ഞാൻ എന്റെ വീട്ടിലോട്ട് പോവാം, നിനക്ക് എന്റെ കൂടെ വരാൻ പറ്റത്തില്ലേ എന്ന് ചോദിക്കണേ. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതിനെല്ലാം പ്രതിയായിട്ടുള്ളത് നിന്റെ അച്ഛനും അമ്മയാണ്, ഇവര് രണ്ടുപേരുമാണ്. അപ്പൊ അത് കേൾക്കുന്ന മഹിമ പറയണേ, ആഹാ ഇപ്പൊ എല്ലാ കുറ്റവും ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് കേൾക്കുമ്പോ വർഷം യാതൊരു കൂസലില്ലാത്ത തന്നെ വർഷം നിൽക്കുകയാണ്. വർഷക്ക് ശരിക്കും തന്റെ അച്ഛനമ്മയെ അടിച്ച ആ ദേഷ്യമാണ് കേട്ടോ. അങ്ങനെ വർഷ ശ്രീകാന്തിനോട് പോണ്ട എന്നും പറയുന്നില്ല, എന്നാൽ ശ്രീകാന്ത് ഇനി നിൽക്കെന്നും പറയുന്നില്ല, ഞാനുണ്ടെന്നും പറയുന്നില്ല കേട്ടോ. അപ്പൊ ശ്രീകാന്തിന്റെ ദേഷ്യം പിടിച്ച ശ്രീകാന്ത് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. എന്റെ ഏട്ടനെ കുറ്റം പറയണ്ട എന്നുള്ള ആ ലെവലിൽ തന്നെ ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഇതേ സമയമാണെങ്കിലോ മധുസൂദനനും മഹിമയും നമ്മൾ വിചാരിച്ചതൊക്കെ ഇത്ര പെട്ടെന്ന് സക്സസ് ആവുന്ന ഒരിക്കലും കരുതിയില്ല. ഞാൻ എത്ര പദ്ധതികളാണ് ഒരുക്കിയത് എന്ന് മഹിമ മധുസൂദനോട് പറയാനായിട്ട്. അപ്പൊ ഈ സമയം ഈശ്വരനായിട്ടാണ് ആ ഒരു സീൻ എന്റെ കണ്ണിൽ കാണിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്രയും വഷളാക്കാൻ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എന്റെ മോളെ എനിക്ക് കയ്യിൽ കിട്ടി, പക്ഷെ അവനെ കിട്ടിയില്ല ശ്രീകാന്തിനെ. അപ്പൊ അത് കേട്ടോടെ തന്നെ മധുസൂദനൻ പറയണം, അതിനെങ്ങനെ അതിനെ കൾച്ചറുള്ള ഫാമിലിയിൽ നിന്നല്ലേ അല്ലല്ലോ കല്യാണം കഴിച്ചത്, ആ രവിയുടെ മകനല്ലേ, അത് അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് രവിയെ വളരെ അപമാനിതനായി സംസാരിക്കുന്നുണ്ട് കേട്ടോ. വൃത്തികെട്ട ഭാഷയിൽ സംസാരിക്കുന്നുണ്ട്. ഈ സമയമാണെങ്കിലോ സച്ചിയും രേവതിയാണ് കാണിക്കുന്നത്. അവരെ വീട്ടിലോട്ട് കയറി വരണം. അപ്പൊ അവർ അവരുടെ വീടിന്റെ പടിവാതിൽക്ക് ചവിട്ടുമ്പോ തന്നെ ചന്ദ്രമതി എങ്ങോട്ടാ നീ വരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കേട്ടോണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് എന്ന് സച്ചി പറയുന്നുണ്ട് കേട്ടോ. ഇനി ഈ കള്ളനും കള്ളത്തിക്കും ഈ വീട്ടിൽ സ്ഥാനമില്ല, ഈ കള്ളത്തി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണമെന്ന് പറയണ്ട. അത് കേട്ടോടെ തന്നെ സച്ചി പറയണ, അമ്മേ വെറുതെ വായിൽ തോന്നിയത് രേവതിയെ കുറിച്ച് പറയരുത്, രേവതി അവിടെ എന്താ ഉണ്ടായതെന്ന് അത് ഞാൻ നന്നായി കണ്ടതാ. അപ്പൊ ഇത് കണ്ടിട്ട് ശ്രുതിക്കും ഒരുപാട് സന്തോഷമാവണം കേട്ടോ. അവര് സന്തോഷത്തോടു കൂടി നിൽക്കണം. ഒരാള് ഇപ്പൊ പോയിരിക്കുന്നു, ഇനിയിപ്പോ അടുത്താളും പടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടെ സ്വന്തമായല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ. അപ്പൊ അത് കേട്ടിട്ട് രവി അങ്ങോട്ടേക്ക് വരികയാണ്. ചന്ദ്രമതി മതി എന്ന് പറയട്ടോ. അപ്പൊ ഉടൻ തന്നെ ചന്ദ്രമതി പറയാണ്, എന്ത് മതിയെന്ന്, ഒരു പ്രായമായ ആളെ ഇത്രയും പേരുടെ മുന്നിലിട്ട് ഇവനെ അടിച്ചത് ശരിയാണോ? അത് വർഷയുടെ ഫാമിലി എന്ന് പറയുന്നത് എത്ര നല്ല ഫാമിലിയാണ്, അവരുടെ സ്വഭാവ ഗുണം നിങ്ങൾ കണ്ടതല്ലേ, നമ്മുടെ സുധിയുടെ താലികോർക്കൽ ചടങ്ങ് പോലും അവർ നടത്താ എന്ന് പറഞ്ഞില്ലേ, അത്രയൊക്കെ കാര്യങ്ങൾ ആരാണ് ചെയ്തു കൂട്ടുക? അത് കേട്ട ഉടനെ തന്നെ ശ്രുതിക്ക് ഇങ്ങനെ പേടിയാവണം കേട്ടോ. ഈശ്വര പെട്ടല്ലോ എന്നുള്ള ഭാഗത്ത് തന്റെ അടുത്ത് കുഞ്ഞി വിരല് ചൂണ്ടുമ്പോ എന്താ പേടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയം ഉടൻ തന്നെ അവിടെ സച്ചി പറഞ്ഞു, ഹോ ഹോ കണ്ടു കണ്ടു കണ്ടു, ആ ശ്രുതിയുടെ താലി കോർക്കൽ ചടങ്ങിൽ ഇതുപോലത്തെ ഒരു മരുവോളെ തന്നെയാണല്ലോ എവിടെ ഇട്ട് കാട്ടി, രേവതിയെ കാട്ടിയതൊക്കെ അമ്മ കണ്ടല്ലേ. അപ്പൊ ഉടൻ തന്നെ രവീന്ദ്രൻ ദേഷ്യം പിടിക്കണം. രവി പറയണ, നീ എന്ത് വകയിലാടാ അത്രയും പേരുടെ മുന്നിൽ ഒരു പ്രായമായ ഒരാളെ ഇട്ട് നീ അടിച്ചത്, ഇങ്ങനെ പട്ടിയെ തല്ലുന്ന പോലെ ഒന്ന് തല്ലിയത് തീരെ ശരിയായില്ല. അപ്പൊ അത് കേൾക്കുന്ന ശ്രുതി പറയണ, ഇവന് അതിന് ഗുണ്ടപണി മാത്രല്ലേ അറിയത്തുള്ളൂ, ഇവനെ അങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്യുള്ളൂ, ഇവനെ ഒരു പരിപാടിക്കും ഒരു ഫംഗ്ഷനും കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് അവർ ആദ്യം പറഞ്ഞതാണ്, അതവൻ ചെയ്തു എന്ന് പറയണ്ട.
അപ്പൊ അത് കേട്ട ഉടൻ തന്നെ സച്ചി പറയണേ, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്റെ അച്ഛനെ മറ്റുള്ളവർ പട്ടിയെ പോലെ തല്ലുന്നത് കണ്ടാ നോക്കി നിൽക്കാൻ അത്രയും വിവേകവും ബുദ്ധിയില്ലാത്തവനല്ല ഞാൻ. എനിക്ക് എന്റെ അച്ഛൻ എന്നും വലുത് തന്നെയാണ്. ഇപ്പോ വർഷ ചെയ്ത എന്താന്ന് ചോദിക്കാനേട്ടാ. അപ്പൊ അത് കേൾക്കുന്ന ശ്രുതിക്ക് അവിടെ ഉത്തരമില്ല. അപ്പൊ ഈ സമയം ചന്ദ്രമതി പറയണേ, നീ മിണ്ടരുത്, നീ ഒറ്റൊരുത്തൻ കാരണം എവിടെയും തലകുനിക്കേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് നിന്നോട് ഈ പരിപാടിക്ക് വരണ്ട എന്ന് പറഞ്ഞതാണ്. പിന്നെ ഇവള് കാരണല്ലേ ഞാൻ കൊണ്ടുപോയത്, എന്താ ഇപ്പൊ നിനക്കൊന്നും വായിൽ ഒന്നും മിണ്ടാനില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാനേട്ടാ രേവതിയോട് ചന്ദ്രമതി. അപ്പൊ അമ്മേ എന്ന് പറയുമ്പോ നീ മിണ്ടരുത്, നീ ഇവിടുന്ന് പോകുമ്പോ ഇവനെ കൊണ്ട് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്ന് പറഞ്ഞല്ലേ. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സച്ചേട്ടൻ അവിടെ ചെന്നപ്പോ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും അതൊക്കെ സച്ചേട്ടൻ മനസ്സിൽ ഒതുക്കി പിടിക്കുക അടക്കി പിടിക്കുക ഒക്കെ ചെയ്ത മനഃപൂർവ്വം സച്ചേട്ടനെ അവരെ ആരൊക്കെ പ്രകോപിക്കാൻ നോക്കുകയാണ് ചെയ്തത്. പിന്നെ ഇങ്ങനെയുള്ള കള്ളങ്ങൾ പറഞ്ഞാൽ അച്ഛനടിക്കുന്നത് കണ്ടാൽ ആരായാലും അപ്പൊ നീ ഇവന് കൂട്ടു നിൽക്കണം, ഇനി എന്തായാലും എന്റെ വീട്ടിൽ നീ നിൽക്കണ്ട, നീ നിൽക്കും തോറും എനിക്ക് ഓരോ ചീത്തപ്പേരുകളാണ് കിട്ടത്തുള്ളൂ, അതുകൊണ്ട് നീ ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങണം എന്ന് പറയണ്ട. അത് കേൾക്കുന്ന സച്ചി പറയണത് എന്റെയും കൂടെ വീടാണ്, നിന്റെയും കൂടി വീടായിരിക്കും, പക്ഷെ നീയുള്ള വീട്ടിൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറയട്ടാ. അപ്പൊ അത് കേൾക്കുമ്പോ സച്ചിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. തന്റെ അമ്മ അവിടെ നിന്ന് ഇറങ്ങുന്നതൊന്നും സച്ചി ഒരിക്കലും അംഗീകരിക്കില്ല. അങ്ങനെ സച്ചി പറയണം, എന്നാ ശരി അമ്മ ഇറങ്ങണ്ട, ഞാൻ തന്നെ ഇറങ്ങിക്കോളാം, നിങ്ങൾ ഇറങ്ങണ്ട, നിങ്ങൾ ഇവിടെ നിന്നോളൂ, ഞാൻ ഇറങ്ങാം എന്ന് പറയണ്ട. എന്നിട്ട് സച്ചി പറയണേ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ എന്റെ അച്ഛനും എന്റെ കൂടെ ഇറങ്ങും എന്ന് പറയണ്ട. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഇവിടെ രവി ഇങ്ങനെ ഞെട്ടി നിൽക്കാണ്. അപ്പൊ ഈ സമയം ചന്ദ്രമതി ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ചോദ്യമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇറങ്ങുന്നുണ്ടോ എന്ന് ചോദിക്കാണ്. എനിക്ക് എന്റെ മൂന്ന് മക്കളും ഒരുപോലെയാണ്, മൂന്ന് മക്കളും ഒരുമിച്ച് താമസിക്കണമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. ഇവിടെ ഇവൻ ആ പ്രായമായ ആളെ അടിച്ചു എന്നുള്ള തെറ്റ് തന്നെയാണ്. പക്ഷേ നിന്റെ വർഷയെ പോലത്തെ മരുമകളും ശ്രുതിയെ പോലത്തെ മരുമകൾ തന്നെയാണ് എനിക്ക് ഈ മരുമകളും രേവതിയും. അവൾ ഇത്രയും പേരുടെ മുന്നിൽ ഒരു കള്ളിയെ പോലെ എല്ലാവരും ചോദ്യം ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്കത് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അത് തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഇവനില്ലാത്ത ഈ വീട്ടിൽ ഞാനും നിൽക്കത്തില്ല, ഞാനും ഇറങ്ങുന്നു എന്ന് പറയുന്നിട്ടാ. അപ്പൊ ഇത് കേൾക്കുന്നതിനോട് കൂടി ചന്ദ്രമതി ശരിക്കും ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പൊ ഈ സമയം അവിടെ നിന്നും ഇങ്ങനെ കൊണ്ടുപോവാൻ നിൽക്കുകയാണ്. ചന്ദ്രമതിയുടെ മുന്നിൽ വെച്ചിട്ട് രവിയെ കൊണ്ടുപോവാനേ സച്ചി നിൽക്കണം. അങ്ങനെ രവിയും സച്ചിയും അതുപോലെ രേവതിയും കൂടി ഇങ്ങനെ വീടിന്റെ പടിയിറങ്ങുമ്പോ ചന്ദ്രമതി ആകെ പെട്ടുപോവാണ് കേട്ടോ. അപ്പൊ അതിന് മുന്നേ ഇവര് വീട് വിട്ട് ഇറങ്ങുമല്ലോ എന്നുള്ള സന്തോഷത്തോട് കൂടി നിൽക്കുമ്പോഴാണ് ഈ ഒരു സംഭവം കാണുന്നത്. അങ്ങനെ സച്ചിയാണെങ്കിൽ എന്നോടാണ് ഇവരുടെ കളി, ഇവരുടെ കളി എന്നോട് നടക്കില്ല, എന്റെ അമ്മ ഇപ്പൊ എന്റെ മുന്നിൽ മുട്ടുകുത്തും എന്നും പറയുന്നു കേട്ടോ. അപ്പോ ഈ സമയം ഇനി ചന്ദ്രമതി പോവണ്ട എന്ന് തന്നെ പറഞ്ഞ് അവരവിടെ പിടിച്ചു നിർത്തുന്നുണ്ട് കേട്ടോ. പക്ഷെ വർഷക്കും ശ്രീകാന്തിനും ഇടയിൽ വിള്ളൽ വരികയാണ്. ശ്രീകാന്ത് ഇനി ഈ വീട്ടിലോട്ടും വരില്ല, വർഷയുടെ അടുത്തോട്ടും പോവില്ല. പക്ഷെ വർഷക്ക് ഇനി കണ്ണു തുറക്കുന്ന ആ ഒരു സീൻ ഉണ്ടാവുന്നുണ്ട്. അതിനെക്കുറിച്ച് മുമ്പ് റിവ്യൂ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ കേൾക്കാത്തവരുണ്ടെങ്കിൽ ചാനലെടുത്ത് കേട്ടു നോക്കിയാൽ ആ കഥ കേൾക്കാട്ടോ. അപ്പൊ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.